അതിന്റെ സത്യാവസ്ഥ പോലീസ് കണ്ടുപിടിക്കണം എന്നുള്ളത് മറ്റാരേക്കാൾ കൂടുതൽ എന്റെ ആവശ്യമാണ്, എന്റെ ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ വടക്കുന്നാഥനെ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, മനസ്സാവാച്ച ഞാൻ അറിയാത്തൊരു തെറ്റിനാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ബലിയാടായത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളൂ, എന്റെ പ്രേക്ഷകരോട്. എന്നെ ഒരു മാധ്യമം വളർത്തി വലുതാക്കിയിട്ടില്ലവർ. എന്നെ വളർത്തി വലുതാക്കി നിങ്ങളാണ്, എന്റെ പ്രേക്ഷകരാണ്. എനിക്ക് നിങ്ങളോട് മാത്രം സംസാരിക്കാനുള്ളൂ. എനിക്കിവിടെ വിശ്വാസമുള്ളത് ഈ ദൈവത്തിലും നിങ്ങളിലും ഇവിടുത്തെ നിയമത്തിലും മാത്രമാണ്. ഞാൻ ഒരു തെറ്റ് ചെയ്താൽ കൊച്ചു കുഞ്ഞിനോട് പോലും മാപ്പ് പറയുന്ന ഒരാളാണ്. ഞാൻ മനുഷ്യനാണ്. എന്റെ പ്രേക്ഷകർ കരുതുന്നെന്ന് കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് പാവപ്പെട്ട ആളുകൾ മുതൽ പണക്കാർ വരെ എന്റെ സിനിമ കാണാൻ വന്ന് അവർ തരുന്ന പൈസയാണ് ഞാൻ തിരിച്ചെടുത്തിട്ട് ചെയ്യുന്നത്. ഇത്രയധികം ശത്രുക്കൾ എനിക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്റെ സഹപ്രവർത്തകരുടെ ദുരന്തത്തിൽ സത്യം പറഞ്ഞ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ അതിനെ മുമ്പിൽ മുൻനിർത്തി എന്റെ ഇമേജ് കളയാൻ ശ്രമിച്ച ആ ഗൂഢാലോചനയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പറഞ്ഞു കൊട്ടേഷൻ, അത് സത്യസന്ധമായിട്ട് എനിക്ക് തന്നെയായിരുന്നു. എനിക്ക് ഈ അവസരത്തിൽ ഞാനിവിടെ വരുമ്പോ പ്രത്യേകിച്ച് തൃശ്ശൂർ നാട്ടില് ഈ വടക്കുന്നാഥനെ മുൻനിർത്തി സംസാരിച്ചില്ലെങ്കിൽ, കാരണം ഞാൻ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വേദിയിൽ എനിക്കിങ്ങനെ സംസാരിക്കേണ്ടി വന്നത്.
അപ്പം ദിലീപിൻ്റെ കേസും കാര്യങ്ങളുമൊക്കെ വിധി വന്നു. അതിലെ പ്രതികൾക്ക് ശിക്ഷയും വിധിച്ചു. എന്നാലും ഇതുവരെ സമൂഹത്തിൽ ഈ ഒരു പ്രശ്നത്തിനൊരു ശമനം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ദിലീപിനെ ശിക്ഷിക്കണം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലും അതിന് ദിലീപിന് അനുകൂലമായിട്ട് ആരെങ്കിലും ഒന്ന് സംസാരിച്ച് പോയ ഉടനെ ചോദിക്കും, നിങ്ങളുടെ വീട്ടിലും പെൺമക്കളില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഈ പെൺമക്കളില്ലേ എന്ന് ചോദിക്കുന്നവരോട് തന്നെ തിരിച്ചു ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്, നിങ്ങളുടെ വീട്ടിലും ആൺമക്കളില്ലേ? കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഒരിക്കലും ആ ഒരു നടിക്ക് എതിരായിട്ട് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല ആരും. അവരെ ഒരു മോശക്കാരിയാക്കിയിട്ടില്ല, അവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ശരിയാണ്, പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യമാണ്. അവരനുഭവിച്ചത് അവർക്ക് മാത്രമേ അറിയുള്ളൂ, അതും സത്യമാണ്. പക്ഷെങ്കിൽ ഇതിൽ പ്രതി ഇപ്പോഴും ഒളിഞ്ഞിരിക്കുവാണ്. അവർ സ്വസ്ഥമായിട്ടിരുന്ന് സന്തോഷമായിട്ടിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ പിടിച്ചേക്കുന്ന ഇവന്മാരോട് സത്യമായിട്ട് പറഞ്ഞിട്ടുമില്ല ഇതാരാന്നുള്ളത്. ദിലീപിന് വേണ്ടി മാത്രം കൊടുത്തൊരു കൊട്ടേഷൻ എന്നുള്ള രീതിയാണ്. നടിക്കും ദിലീപിന് വേണ്ടി കൊടുത്തൊരു കൊട്ടേഷനായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലൊരു കൊട്ടേഷൻ കൊടുത്തതായി പോയത്. എന്നതാണേലും ഇത് ഒരു ഇച്ചിരി ഭയങ്കരമാണ്. നമുക്ക് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലോട്ട് കയറി കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മിയാണ് ഏറ്റവും കൂടുതൽ കിടന്നങ്ങ് ബഹളം വെക്കുന്നത്. ഇവരിതുപോലെ തന്നെ കലാഭവനിയുടെ മരണസമയത്ത് ഇവർ വന്നിരുന്നത് ഭയങ്കര ബഹളമായിരുന്നു. ലാസ്റ്റ് എന്നാ സംഭവിച്ചത്? ഇതിപ്പോൾ ഇവർ പറയുന്നു ഹൈക്കോടതിയിൽ നിന്ന് വിധി വരാമെങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന്. അത് ഇവർക്ക് വിശ്വാസം വരാൻ വേണ്ടി ഇനിയും ദിലീപ് അകത്ത് കിടക്കണോ, അതോ ഇനിയും ദിലീപിനെ ശിക്ഷിക്കണോ? ഇവരൊരു മനുഷ്യ സ്ത്രീയല്ലേ? ഇവരെ ഒരു തെറ്റ് ചെയ്യാതെ ആരെങ്കിലും ഇങ്ങനെ ഉപദ്രവിച്ചാൽ ഇവർക്ക് സഹിക്കുമോ? ഇവർ ആ നടിയെ മുന്നിൽ നിർത്തിയാണ് ഇവർ കളിക്കുന്ന മൊത്തം. ഇവർ അവരെ മുന്നിൽ നിർത്തി ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് കാണിച്ച് എന്നത്തിനാന്ന് എനിക്കറിയാൻ മേല. ഒരു നിമിഷം ചിന്തിച്ച് നോക്കുക, ഈ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ 8 വർഷം ആ മനുഷ്യൻ അനുഭവിച്ചിരുന്ന എന്നാന്ന് ചിന്തിച്ച് നോക്കുക. പിന്നെ കോടതിയിൽ നിന്നാണ് വിധി വന്നിരിക്കുന്നത്, അല്ലാതെ ചുമ്മാ മനുഷ്യരൊന്നും പറഞ്ഞേക്കുന്ന വിധികളൊന്നുമല്ല. അല്ലെങ്കിൽ വഴിയെ പോയ ഒരാൾ വിളിച്ചു നിർത്തിച്ചാൽ ദിലീപിനെ വെറുതെ വിട്ടേര്, അങ്ങനെ വിട്ടതൊന്നുമല്ല. ഇത് 8 വർഷവും ഈ കേസിനെ പറ്റി ഇങ്ങനെ വിചാരണ നടത്തി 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 അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിയതിന് ശേഷമാണ് ഈ വിധി പറഞ്ഞത്. പിന്നെ ഈ വിധിക്ക് വേണ്ടി കൊണ്ട് കൊടുത്തത്, ഈ തെളിവുകളെല്ലാം കൊണ്ട് കൊടുത്തേക്കുന്നത് പോലീസുകാരാണ്. ഇത്രയെല്ലാം വന്നിട്ടും ഈ ഇപ്പോഴും പറയുന്നത് ദിലീപിനെ ശിക്ഷിച്ചില്ല. ഇവർക്ക് എനിക്കൊന്ന് ആ നടിയെ ഉപദ്രവിച്ച് അവരെ അത്രയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത പൾസർ സുനിക്ക് ശിക്ഷ കിട്ടണമെന്ന് ഇവർക്ക് യാതൊരു ആഗ്രഹമില്ല കേട്ടോ. പുള്ളിയെ വെറുതെ വിട്ടാലും ഇവർക്ക് സന്തോഷമായിരുന്നേനെ, ദിലീപിനെ പിടിച്ചകത്തിട്ടാൽ മാത്രം മതിയായിരുന്നു. ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു നിരപരാധിയെ പിടിച്ചകത്തിടാൻ പറ്റുമോ? ദിലീപ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആ പറച്ചിൽ തന്നെയുണ്ട്. ഭയങ്കരമായിട്ട് ഒരു ഉറച്ച ഒരു മനുഷ്യൻ്റെ വർത്തമാനവും കാര്യങ്ങളും എല്ലാമാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ മഞ്ജുവിനോട് അന്ന് വർഷങ്ങൾ ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് മുമ്പ് ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിരുന്നു, മഞ്ജു സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം, എതിരാളി വളരെ ശക്തനാണെന്ന് ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെ ഞാൻ അവളോട് പറയുന്നു. ഇന്നലെ രാവിലെ പോകുമ്പോൾ നമ്മൾ വിഷ്വൽ കണ്ടു, നല്ല ഭയത്തോടു കൂടെ ഉള്ളിൽ പോകുന്നുണ്ടായിരുന്നു. പുറത്ത് വന്നപ്പോൾ വളരെ കോൺഫിഡൻസോട് കൂടി പുറത്തേക്ക് വന്ന് അപ്പോഴാണ് നിങ്ങൾ മാധ്യമങ്ങളെ അതേ അഭിമുഖീകരിക്കുന്നത്. അതേ സമയത്ത് എനിക്ക് തോന്നിയൊരു വിചിത്രമായ കാര്യം, പോകുന്നതിന് മുമ്പ് തന്നെ എന്തോ
ഒരാൾ അവരുടെ പ്രശ്നം വിധി എന്നതാ വരുന്നതെന്ന് അറിയാൻ മേലാതെ പിന്നെ ഇവർക്കൊരു പ്രശ്നം വന്ന് ഇവർ തെറ്റ് ചെയ്യാതെ ഇവരെ ശിക്ഷ വിധിക്കുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് ഇവർ എന്നെ ചെണ്ട കൊട്ടിക്കൊണ്ട് കയറി ചെല്ലുമോ കോടതിയിലോട്ട്? ഇവർ ചിരിച്ചു കളിച്ച് കയറി ചെല്ലുമോ? അങ്ങോട്ട് ടെൻഷൻ അടിച്ച് കയറി പോയെന്ന് പറഞ്ഞാൽ അതുപോലെ കാര്യം ഈ 8 വർഷമായിക്കൊണ്ടിരുന്ന് പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. മാനസികമായിട്ടുള്ള പീഡനങ്ങൾ മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന വിധി എന്നതാണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അദ്ദേഹം പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കയറി പോകുമ്പോഴും ചിരിച്ച് കളിച്ച് കയറി പോകാമായിരുന്നു. ഇങ്ങനെ ടെൻഷൻ അടിച്ച് കയറി പോകേണ്ട കാര്യമില്ല, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, എനിക്ക് വിധി അനുകൂലമായിട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കയറി പോകാമായിരുന്നു. ഇത് അങ്ങോട്ട് ഇതൊക്കെയാണ് കണ്ടുപിടിക്കുന്ന കുറ്റങ്ങൾ. അകത്തേക്ക് കയറിപ്പോയപ്പോഴത്തേക്ക് മാനസികമായിട്ട് ഭയങ്കര ഇതായിട്ടാണ് കയറിപ്പോയെ, ടെൻഷനോട് കൂടി കയറിപ്പോയ അയാൾ തിരിച്ച് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നത്. പിന്നെ ഒരു കേസിൽ നിന്ന് വെറുതെ വിട്ടു, തെറ്റ് ചെയ്യാതെ ശിക്ഷ എത്രയും നാൾ അനുഭവിച്ചു, അതിനൊരു വിധി വന്നു, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അത് കേൾക്കുമ്പോൾ പിന്നെ മനുഷ്യൻ സന്തോഷിക്കല്ലേ വേണ്ടത്.
അതുപോലെ തന്നെ മഞ്ജു വാര്യർ ഇവർ പറഞ്ഞെന്ന് പറഞ്ഞു, മഞ്ജു വാര്യരെ സൂക്ഷിച്ചോണമെന്ന്. എനിക്കൊന്ന് ഇനി ഇവർ തന്നെ ഇങ്ങനെ ഓരോന്നും വിളിച്ച് പറഞ്ഞ് അടുത്ത് ഇനി മഞ്ജു വാര്യർക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അതും ദിലീപിൻ്റെ തലയിൽ തന്നെ കൊണ്ടിടാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. എന്നാത്തിനാണോ ഇങ്ങനെ വന്നിരുന്ന് ഓരോന്നോരോന്ന് വിളിച്ചത്? ഈ ദിലീപ് മഞ്ജു വാര്യർ തമ്മിലുള്ള പ്രശ്നം ഇന്ന് നിമിഷം വരെ ദിലീപോ മഞ്ജു വാര്യരോ പുറത്ത് പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ മാധ്യമങ്ങളും മറ്റുള്ള ആൾക്കാരുമാണ് പറയുന്നത് കാവ്യമാധവനായിട്ടുള്ള ബന്ധമാണ് അവർ പിരിയാൻ കാരണം എന്നൊക്കെ. ഈ നിമിഷം വരെ ദിലീപോ ദിലീപിൻ്റെ മകളോ മഞ്ജു വാര്യരോ പറഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരുടെ മകളായ മീനാക്ഷി പോലും പറഞ്ഞിട്ടില്ല എൻ്റെ അച്ഛനും അമ്മയും പിരിയാൻ കാരണം ഇതാന്ന് പറഞ്ഞിട്ടില്ല. ഇവരത് രഹസ്യമായിട്ട് അവരത് വെക്കുന്നുണ്ടെങ്കിൽ അവർക്കത്രയും അവർക്കിടയിൽ ഈ ഒരു വിവാഹകാര്യമല്ല അവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ. ഇതൊക്കെ പുള്ളിക്കാരിയാണ് തീരുമാനിക്കുന്നതെല്ലാം. എനിക്കിവരെ ഒട്ടും ഇഷ്ടമല്ല, ഉള്ള സത്യം പറഞ്ഞാൽ. എനിക്കൊരു ശകലം പോലും പെണ്ണുപിള്ളെ ഇഷ്ടമല്ല. ഇവർക്ക് വായി വരുന്ന മൊത്തം ഏതാണ്ട് വലിയ റൗഡിയാന്നുള്ള രീതിക്കാണ് ഇവരുടെ സംസാരവും വലിയ ആളുകളെയും കേട്ടാൽ. ജഡ്ജിയെ വരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനുള്ള പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കിയോടെ കേൾക്കാം ഇവർ പറയുന്നത്.
കാര്യം പോകുന്നതിന് മുമ്പ് തന്നെ എന്തോ പ്രസ് മീറ്റ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പോയ പോലെ തോന്നി. ലഡു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ ലഡു റെഡിയാക്കി വെച്ചിട്ടില്ല, പത്രസമ്മേളനം വിളിച്ചില്ല. കാരണം നമ്മൾ മെന്റലി പ്രിപ്പയർഡായി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ മഞ്ജു വാര്യരുടെ കാര്യം ഇതുവരെ പറയാതെ ഇന്നലെ അത് പറയുന്നുണ്ട് എങ്കിൽ അതില് വളരെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമാണ്, ഒരു ഭയമുണ്ട്. കാരണം എപ്പോഴും ഒരാൾ അയാൾക്ക് ഇരയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ്, ഏതോ ഒരു പെണ്ണ് ഇരയാണ്, ഇപ്പോൾ അവൾ കഴിഞ്ഞു, ഇനി അവൾക്ക് എന്ത് അപകടം സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി അയാളായിരിക്കും, അവളെ ഇനി തൊട്ട് കളിക്കില്ല. പക്ഷെ മഞ്ജുവിനെ ഞാൻ മഞ്ജു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ മഞ്ജുവിനോട് അന്ന് വർഷങ്ങൾ ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് മുമ്പ് ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിരുന്നു, മഞ്ജു സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം, എതിരാളി വളരെ ശക്തനാണെന്ന് ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെ ഞാൻ അവളോട് പറയുന്നു.
ഇത്രയും വർഷം മഞ്ജു വാര്യർ വന്നിട്ട് മഞ്ജു വാര്യർ ഒന്നും ചെയ്തില്ലല്ലോ. അവരവരുടെ രീതിക്ക് അവരഭിനയമായിട്ട് അവരവരുടെ ലോകത്തേക്ക് പോയി. അദ്ദേഹം ഒരു കല്യാണം കഴിച്ച് അദ്ദേഹം കുട്ടികളുമായിട്ട് അവരുടെ കുടുംബം അങ്ങനെ പോകുന്നു. ഇവരുടെ പറച്ചിൽ കേട്ടാൽ തോന്നും നമ്മൾ ഈ ചില എന്നാ ഈ ക്രൈം സിനിമയൊക്കെ കാണത്തില്ല, അതിനകത്ത് കൊലപാതകത്തിന് വേണ്ടി ഇങ്ങനെ നടക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാലും ഒരു സിനിമാ കഥ പോലെയാണ് ഇവരുന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരൊന്ന് ലഡു മേടിച്ചത്. ഈ ലഡു എന്ന് പറയുന്ന സാധനം അങ്ങ് മുറുക്കാങ്കട വരെ കിട്ടുന്ന സാധനമാണ് നമ്മൾ ചെന്ന് ചോദിച്ചാൽ അന്നേരം. ഇവരുടെ വർത്താനം കേട്ടാൽ തോന്നുന്നു ലഡു എന്നൊക്കെ പറഞ്ഞ സാധനം ഒരാഴ്ച കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളെന്ന്. അവർ പറഞ്ഞ ലഡു ഒക്കെ അതൊക്കെ റെഡിയാക്കി വെച്ച് ലഡു അവരെ വിധി വന്നപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് പോയി കടയിൽ നിന്ന് മേടിച്ചതായിരിക്കും അത്. ഇന്ന് നമ്മുടെ രേണുസുധി പിന്നെ അനുമോള് ഇവരൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര ചാനലുകാരാണ് അവിടെ കൂടുന്നത്. അപ്പം അതൊന്നും ഇവർ കാണുന്നില്ലേ? ഇത്രയും വലിയൊരു കേസിൻ്റെ വിധി വരുന്ന ദിവസമാണ്. ദിലീപ് അകത്ത് പോവോ പുറത്ത് വരുമോ എന്ന് നോക്കി മാധ്യമങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്കെന്തോ പിന്നെ പട്ടിക്ക് കിട്ടിയ ഒരു എല്ലും കഷ്ണം മാതിരി അതിങ്ങനെ നോക്കി നിൽക്കുവാണ്.
അതിൻ്റെ ആദ്യമേ ആരും ഇത് പുറത്തേക്ക് വിടും എന്നുള്ളൊരു ആകാംക്ഷയിലാണ് അവർ നിൽക്കുന്നത്. ഇവർക്ക് ഇത്ര വിവരമില്ലാത്തൊരു സ്ത്രീയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇവർ മഞ്ജു വാര്യരെ ഉപദ്രവിക്കും ഉപദ്രവിക്കും എന്ന് പറഞ്ഞിട്ട് ഇവരിപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവർക്ക് എന്തെങ്കിലും പറ്റി കഴിയുമ്പോഴത്തേക്ക് അതും ഇതാകും. ഇവരിങ്ങനെ ഇവർക്ക് വായി വരുന്ന മൊത്തം പറഞ്ഞിട്ടൊക്കെ ഇവർ മറ്റ് എന്തോരം സ്ത്രീകൾ ഇവിടെ പീഡനത്തിനിരയായിട്ടുണ്ട്, എന്തോരം സ്ത്രീകൾ ഇവരെ കണ്ടിട്ടില്ലല്ലോ അവിടെ ഒന്നും. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നാലുപേരുടെ മുന്നിൽ ഷോ കാണിക്കാമല്ലോ, അതുകൊണ്ടായിരിക്കാം. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഇവർ. അതുപോലെ ഇവർ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് സിനിമയിൽ വേഷങ്ങൾ അവസരങ്ങൾ കുറഞ്ഞെന്ന്. അത് ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കും അവസരങ്ങൾ കുറഞ്ഞത്. അങ്ങനെ അവസരങ്ങൾ കുറഞ്ഞെങ്കിൽ ദിലീപ് ആ കേസൊക്കെ നടക്കുന്ന സമയത്ത് ജാമ്യം കിട്ടിക്കഴിഞ്ഞ സിനിമ രാമലീല അതിനകത്ത് ഡബ് ചെയ്തേക്കുന്ന ഇവരാണല്ലോ. ഇവരെന്തുകൊണ്ട് തന്നെ പറഞ്ഞില്ല ഞാൻ ഈ സിനിമയെ ഡബ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ഒരു മനുഷ്യൻ നമ്മുടെ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ പോലും ഒരു എത്രയോ പെൺപിള്ളേരെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതും പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട്, കൊലപാതകം കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പോലുമൊക്കെ ഒരു 30 ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടും. ഇത്രയും പൈസ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ 90 ദിവസം ദിലീപിനകത്ത് കിടക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അന്ന് പൈസ വാരി എറിഞ്ഞാൽ പോരായിരുന്നോ? ഈ 8 വർഷം ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഒന്നും ഒന്നിനോട് യോജിക്കാതെ ഇത് കേട്ട് കുറേ ആൾക്കാർ താങ്ങാനുണ്ട് കേട്ടോ. നടിക്ക് പൈസ കൊടുത്തു കിട്ടി, അതാണോ നമ്മുടെ ഈ ഒരു നിയമത്തെ നിങ്ങൾ വിശ്വസിക്കുന്നത്? അപ്പം എല്ലാ മനുഷ്യർക്കും പൈസ ഉണ്ടെങ്കിൽ എന്നാ വെച്ചാൽ ഒരു കാര്യം ചെയ്യും, ഈ പറയുന്നവരൊക്കെ പൈസ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയുന്നത്. നിങ്ങൾ അതിനൊരു തെറ്റ് ചെയ്തേച്ച് പൈസ കൊടുത്തിറങ്ങാൻ പറ്റുമോ എന്ന് നോക്ക്. കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി കിട്ടുമോ നിങ്ങൾ നോക്ക്, പൈസ കൊടുത്ത് വിധി കിട്ടുമോ എന്ന് നോക്ക്. എല്ലാം ഒരു എന്നാ നമ്മൾ കേട്ട് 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 കേട്ടങ്ങ് മടുക്കും. ഏതൊരു പൊട്ടനും മനസ്സിലാകുന്ന രീതിയാണ് ഓരോ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്നാലും മനസ്സിലാകാത്ത കുറേ മനുഷ്യരുമുണ്ട്, പിന്നെ ഇവരെ പോലെ കുറേ ആൾക്കാരും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടായിരുന്നു ദിലീപിൻ്റെ വക്കീൽ പറയുന്ന കാര്യങ്ങൾ. ദിലീപിൻ്റെ വക്കീൽ തന്നെയല്ല, ശ്രീലേഖ IPS ഇവരൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഇതിലെ ഓരോ കാരണങ്ങളും പറയുന്നുണ്ട്. ഇതൊരു തെളിവില്ലാത്തൊരു കേസാണ്, ഇത് ദിലീപിൻ്റെ തല കേസ് അടുപ്പിച്ചേൽപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ പിന്നിലിരുന്ന് നല്ലൊരു തിരക്കഥാകൃത്തുമുണ്ട്, ഒരു നല്ലൊരു പ്രൊഡ്യൂസറുമുണ്ട്. അത് ഒറ്റ ഒരാളായിരിക്കാം, ഒന്നിൽ കൂടുതലാളായിരിക്കാം. ഇവരിരുന്ന് ശരിക്കും നല്ല പോലെ ആസ്വദിക്കുന്നുണ്ട് ഈ നടക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അതല്ലാതെ ഈ ഇനിയും ഇവർ ദിലീപിൻ്റെ പുറകെ നടക്കാനാണെങ്കിൽ അതുപോലെ തന്നെ ഈ ദിലീപിനെ ആ നടിയുടെ പേരിലുള്ള കേസിന് അകത്തായും തന്നെ ഇരിക്കട്ടെ, എന്നാലും അവർക്കൊരിക്കലും നീതി കിട്ടിയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ ശരിക്കുമുള്ള പ്രതി എവിടെയോ സ്വസ്ഥമായിട്ടിരിപ്പുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കിടന്ന് കാണിക്കുന്ന മൊത്തം. പിന്നെ സമാധാനിക്കാം മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള സമാധാനം. പക്ഷേ ഒരിക്കലും മനസാക്ഷിക്ക് അവർ ചിന്തിച്ചു നോക്കിയാൽ ഒരിക്കലും അവർക്ക് അങ്ങനെ ദിലീപിനെ ശിക്ഷിച്ചാൽ അവർക്ക് നീതി കിട്ടിയെന്ന് അവർ കരുതണ്ട. കാര്യം ഇതിന് തെറ്റ് ചെയ്തവരന്നേരം നല്ല മാന്യന്മാരായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇവർ ഇപ്പം ഈ പുള്ളിക്കാർ കിടന്ന് ഇങ്ങനെ വായിട്ട് അലിക്കുന്നുണ്ടല്ലോ, ഇത്രയും വലിയ ആളാന്നൊക്കെ അറിയുന്നുണ്ട്. ഇവർക്ക് ആ ഒരു വഴിക്കൂടെ ഇവർക്ക് നോക്കിക്കൂടെ? ഇത് ദിലീപ് പറയുന്നുണ്ട് നുണപരിശോധനയ്ക്ക് എന്നെ എടുത്തു, ഞാൻ എന്നെ നുണപരിശോധന ചെയ്തു എന്നെല്ലാം പറയുന്നുണ്ട്.
അത്രയും പറയുന്ന ഒരാളെ മനഃപൂർവ്വം വീണ്ടും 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 ഒരു കോടതിയിൽ നിന്ന് വിധി വന്നിട്ടും അവർക്കത് പറ്റത്തില്ല. അവിടെ നിന്നൊന്നും വന്നാൽ പറ്റത്തില്ല അവർക്ക്. നമുക്ക് ഇതും കൂടെ ഒന്ന് കേൾക്കാം.
ഒരുപാടുണ്ട്. ദിലീപ് നിരപരാധിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നോട് if you ask me, yes.
എന്താണ് സാർ അതിന്റെ ഒരു
അതിന്റെ കഥയൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, സാറിന്റെ ഒരു
അല്ല, ഈ പേഴ്സണൽ അയാളോട് ഞാൻ ഡീൽ ചെയ്ത ഒരാളെന്നുള്ളതിൽ പറയുകയാണ്. അങ്ങനെയുള്ള കൃത്യമൊന്നും അയാൾ ചെയ്യാൻ വഴിയില്ല. അതിന് പിന്നിൽ ഒരുപാട് നമുക്കറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്,
കരനീക്കങ്ങളാണോ?
ഒരുപാടുണ്ട്. I believe they cannot punish him because there is no proof. There is, as long as there is no proof, it is not punishable. ഒരാൾ പറഞ്ഞുകൊണ്ട് മാത്രം ഒരാളെ ശിക്ഷിക്കാൻ പറ്റുമോ? പിന്നെ ഒരു പച്ചക്കള്ളം പോലീസ് അന്ന് പരത്തി. ഞാൻ അതുകൊണ്ട് പറയാണ് അൺട്രൂ ആണെന്ന്. പോലീസ് പരത്തിയ ഒരു പച്ചക്കള്ളം എൻ്റെ പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പിന്നെ സുനി, എന്തിന് സുനി എന്ന് പറയുന്നത്, പൾസുനി എന്ന് പറയുന്നവൻ അവിടെ വന്നെന്നും അവിടുത്തെ എല്ലാവരുടെയും ഡാർലിംഗ് ആയിരുന്നെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടൊരു റൈറ്റപ്പ് വന്നു ആ സമയത്ത്. അപ്പം ഞാൻ എൻ്റെ പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചു പറഞ്ഞു, ഇയാൾ പോയിട്ട് കൃത്യമായിട്ട് അന്വേഷിക്കൂ, ഇങ്ങനെ ഒരുത്തൻ അവിടെ വന്നിട്ടുണ്ടോ? എന്തായാലും എൻ്റെ കാര്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരാളെ അവിടെ. അപ്പൊ ഇങ്ങനെ ഒരുത്തൻ അവിടെ വന്നിട്ടേ ഇല്ല. It is a fake story planted. ഞാൻ പറഞ്ഞു, why don't you go and make a statement? I cannot do that because you are production manager, you are no pure knowledge about it. അയാൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞു, അതേ എന്നോട് പലരും ഉപദേശിച്ചത് പോയി കഴിഞ്ഞാൽ പോലീസുകാർ പിന്നെ നമ്മളെ പുറകെ വരും, പേടിച്ചിട്ടാണ്. ഞാൻ പിന്നെ പ്രസ് ചെയ്തില്ല, ശല്യം വേണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ.
കേട്ടല്ലോ, ദിലീപ് നിരപരാധിയാന്ന് വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഓരോരുത്തരും ഇതിനെപ്പറ്റി ഈ സിനിമാ ലോകത്തുള്ളവർ തന്നെയാണ് ഈ പറയുന്നത്, അല്ലാതെ ദിലീപിനെ ഒരു പരിചയമില്ലാത്തവരല്ല പറയുന്നത്. പിന്നെ ബാക്കിയുള്ളവർ ഇത് കണ്ട് മനസ്സിലാക്കി ഓരോരുത്തരും പറയുന്നതും ദിലീപ് പറയുന്ന കാര്യങ്ങളും ഇത്രയും നാൾ ഈ കേസ് കൊണ്ടുപോയതും എനിക്ക് സത്യം പറഞ്ഞാൽ ദിലീപ് നിരപരാധിയാന്നുള്ളത് എനിക്ക് ശരിക്കും വിശ്വാസമായത് ശ്രീലേഖ IPS പറഞ്ഞപ്പോഴാണ്. അവർ 3 വർഷം മുമ്പ് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അന്ന് പക്ഷേ അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഒരു നിരപരാധിയാണല്ലോ ഇത്രയും ഇട്ട് ശിക്ഷിച്ച് എന്നൊക്കെ ഓർത്തപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനി ഇവർ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ടാണോ, ഇവരുടെ ഫാമിലിയിലുള്ള പ്രശ്നം കൊണ്ടാണോ എന്നൊക്കെ ഞാനും ഒരു കുറച്ചൊക്കെ ഒന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷെ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുതലുണ്ടല്ലോ പിന്നെയും നമ്മൾ വേറെ രീതിക്ക് ചിന്തിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും ഒരു ഫെയിമായിട്ട് നിൽക്കുന്ന ഒരാൾ എന്നാണേലും ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്താൽ, അതും ഇതുപോലൊരു നടിയെ ചെയ്താൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാര്യം അവരെങ്ങനെയാണെങ്കിലും അത് പൂട്ടും. കാര്യം ഈ മാധ്യമങ്ങളൊന്നും വെറുതെ വിടത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യം. അത് പോലും ചിന്തിക്കാനായിട്ട് ബോധമില്ലാത്ത ഒരാളെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ദിലീപ്. ഓരോരുത്തരും പറയുന്ന അത്ര വ്യക്തമായിട്ട് ഓരോരുത്തരും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജയിലിൽ വെച്ച് ലെറ്റർ എഴുതിയ കാര്യം ആ മനുഷ്യനെ കൊണ്ട് പറയിക്കാൻ സമ്മതിക്കാതെ പോലീസുകാർ തള്ളി കൊണ്ടുപോകുന്ന കാണണം കേട്ടോ. ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു.
സുനിയുടെയും ഭീഷണിയെ തുടർന്നാണ് ഞാൻ കത്തെഴുതിയത്.
കണ്ടോ, ദിലീപിന് ഇതായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുന്നതിന് മുമ്പേ തള്ളി കൊണ്ടുപോയി കഴിഞ്ഞു. അതാ പറയാ, സത്യം പറയാൻ ഈ പോലീസുകാർ തന്നെയാണ് സമ്മതിക്കാത്ത ഒരു കാര്യങ്ങൾ. ഇതിലൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതിനൊക്കെ പിന്നിൽ ആയിരിക്കുന്ന ആ ഒരു തിരക്കഥാകൃത്ത് നല്ല അടിപൊളിയായിട്ട് തിരക്കഥ എഴുതാൻ നല്ല കഴിവുള്ള ഒരാളാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇരുന്ന് എഴുതുന്നുണ്ട്. ഈ പറയുന്നൊരു കാര്യങ്ങൾ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന കാര്യത്തിൽ സത്യങ്ങളില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. കാര്യം എല്ലാവരും വലിയ മാന്യന്മാരായിട്ടും മിടുക്കന്മാരായിട്ടും നടന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഒന്ന് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
എല്ലാം ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വലിയ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം അത് വിടാതെ ആ കേസിൽ പിന്തുടരുകയും മൊഴി കൊടുക്കുകയും വളരെ സ്ട്രോങ് ആയി മൊഴി കൊടുക്കുകയും ചെയ്ത ആളാണ്. പക്ഷേ ലാൽ ഇന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്താണ് അതിനകത്ത് വാസ്തവം?
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു നടിയെ വിളിച്ചുകൊണ്ടുവരാൻ വാഹനം അയച്ചിരിക്കുന്നത് ലാൽ മീഡിയയിൽ നിന്നാണ്.
അതെ, പോയിരിക്കുന്നത്.
ലാൽ മീഡിയയിൽ നിന്നാണ് ഉച്ചയ്ക്ക് ആ വാഹനം പോയിരിക്കുന്നത്. അതല്ലാതെ അവർക്ക് ഇതുവരെയും അവർ മാറ്റി പറഞ്ഞിട്ടില്ല. ഞങ്ങളാണ് വാഹനം അയച്ചത്. അവരുടെ ഡ്രൈവർ മാർട്ടിൻ ആന്റണി അവിടെ നിന്നും അയച്ചിരുന്നു. ഇതാണല്ലോ കേസ്.
അതെ,
കേസിൽ പറയുന്നുണ്ട്, മാർട്ടിൻ ആന്റണി പോകുമ്പോൾ തന്നെ ലാൽ മീഡിയയിൽ പൾസർ സുനി ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
സുനി ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഈ വാഹനം പോകുന്നു, ആ യുവതിയെ തൃശ്ശൂരിൽ നിന്നും കൂട്ടുന്നു. അവിടെ നിന്നും തിരിച്ചു വരവേ ഈ വാഹനം ആക്രമിക്കപ്പെടുന്നു. അതിനുശേഷം ഇവരുടെ ഡ്രൈവർ തന്നെ ഈ വാഹനത്തിൽ ആ യുവതിയെ ഇവരുടെ വീട്ടിൽ ലാൽ മീഡിയയിൽ, ലാൽ മീഡിയയിലല്ല, ലാലിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുന്നതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ, അവിടെ ലാലിന്റെ വീട്ടിലെത്തിക്കും. അതെ,
ഇപ്പൊ ഇതിന്റെ ബേസിക് ആയിട്ട് അടിസ്ഥാനപരമായ കാര്യം, ഒന്ന്, ആ യുവതിയെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരാൻ വാഹനം അയച്ച് ഇവർ കൂടി ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇത്തരത്തിൽ ഒരാളുടെ കൂടെ ഒരു വാഹനം അയച്ച് ഇങ്ങനെ ഒരാളുടെ കൂടെ ഒരു യുവതിയെ കൂട്ടിക്കൊണ്ടുവരാൻ അയക്കാൻ പാടില്ലല്ലോ. അതിനകത്ത് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ലല്ലോ.
അങ്ങനെ ഒരു ഹിസ്റ്ററി ആക്കില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും പക്ഷെ അവർ ശ്രദ്ധിക്കാൻ പോയത്.
അല്ല, അക്കാര്യത്തിൽ ചോദ്യം ആവശ്യമാണല്ലോ. അത്തരത്തിലൊരു ചോദ്യത്തിലേക്ക് ഇവിടെ പോയില്ല. ഇവിടെ ഒരു കാര്യം, ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ചോദ്യം പോയില്ല. ആ ചോദ്യം പോകാതിരുന്നത് എന്തുകൊണ്ട് എന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല.
അതെ അതെ അതെ
അപ്പൊ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന വന്നത്, കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അവരെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, ആ പ്രതികളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ദേഷ്യമുണ്ട്. അതെ അതെ, ഈ പ്രതികളെ.
പിന്നീട് ഇവരെ നിയമത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ
ഈ വണ്ടി എവിടുന്നാണ് പോയതെന്നും ഈ വണ്ടിയിൽ ആരെയാണ് വിട്ടേന്നുള്ളതും എല്ലാം എല്ലാവർക്കും അതൊന്നും ഇവിടെ ഒരു ചർച്ചയല്ല. ദിലീപ് പീഡിപ്പിക്കാൻ വിട്ടു, ദിലീപ് പീഡിപ്പിക്കാൻ വിട്ട ആൾക്കാരെ ഇത് മാത്രമേ ഉള്ളൂ കേൾക്കാനായിട്ട്. അവരെ ഒരു ആൾക്ക് കൊട്ടേഷൻ കൊടുത്ത് വിട്ടു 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 എന്നും പറഞ്ഞിട്ട് ഉപദ്രവിച്ചമാർക്കും കുഴപ്പമില്ല, ആ ഉപദ്രവിക്കാൻ കൂട്ടു നിന്നവന്മാർക്കും പ്രശ്നമില്ല. ദിലീപ് മാത്രമാണ് ഇതിലെ പ്രശ്നക്കാരൻ, ഇതിലെ മാത്രം പ്രശ്നക്കാരൻ. എത്ര ഇതൊക്കെയായിട്ട് പറയുന്ന വീഡിയോസ് എടുത്തു, ഇതൊക്കെ പറയുന്ന ഒരു പെണ്ണിനെ ഇട്ട് ആക്രമിക്കുന്ന വീഡിയോസാണ്. അത് പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും സമൂഹം ഇവർക്ക് കൂട്ട് നിൽക്കുകയില്ല. ഇപ്പം ദിലീപ് തന്നെയാണല്ലോ ഇത് പുറത്തോട്ട് വിട്ടാലും അത് ആര് വിട്ടു എന്നുള്ളത് തെളിയും. തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ദിലീപിന് കൂട്ടായിട്ട് ഈ പറയുന്ന ആരും നിൽക്കുകയില്ല. കാര്യം ഒരു പെണ്ണിനെ ഉപദ്രവിക്കുന്നതാണ് എടുത്തേക്കുന്നത്. ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ഓരോരുത്തർ പറയുന്നത് നമ്മൾ ഓരോന്നും കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും ഇതിലൊക്കെ എത്രമാത്രം സത്യങ്ങളുണ്ടെന്നുള്ളത്. ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചാണ് കുറേ നുണക്കഥകളുണ്ടാക്കി. എന്നാലും വിധി വന്നു, ഇനിയെങ്കിലും ആ മനുഷ്യനൊന്ന് വെറുതെ വിട്ടുകൂടെയെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സീനാണ് നമ്മുടെ രഞ്ജി പണിക്കറുടെ കുറേ ഡയലോഗുണ്ട്. അങ്ങേരൊക്കെ എടുത്ത് വല്ലതും ചോദിക്കാൻ ചെന്ന ഈ മീഡിയക്കാർക്കൊക്കെ നല്ല പോലെ കിട്ടത്തില്ലേ, വയറ് നിറച്ചങ്ങ് കൊടുക്കത്തില്ലേ? എന്നാലും നമ്മളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയിട്ട് അതും കൂടെ ഞാനിവിടെ ഒന്ന് വെക്കുവാണ്.
നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ?
അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞത് എന്താണ്? കുറ്റവാളികൾ എനിക്ക് സംതൃപ്തി എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടുകാരിയൊന്നുമല്ലല്ലോ, ഇതൊരു പൊതുവായ കാര്യമാണ്. ഇതിൽ കോടതി ഒരു നിലപാടെടുത്തു. ഇന്ന് വരെയുള്ള അനുമാനങ്ങളെ അല്ലെങ്കിൽ വാർത്തകളെ അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാതെയും അങ്ങനെ ഉണ്ടായും പ്രചരിച്ച ഒരുപാട് കെട്ടുകഥകളെ കോടതി നിരാകരിച്ചു എന്ന് പറയുമ്പോൾ കോടതി കണ്ടെത്തുന്ന സത്യമാണ് സത്യം. നമ്മുടെ സംവിധാനത്തിൽ, നീതിന്യായ സംവിധാനത്തിൽ, ജുഡീഷ്യറിയുടെ സംവിധാനത്തിൽ കോടതി കണ്ടെത്തുന്ന സത്യമാണ് സത്യം. അതല്ലേ നിലനിൽക്കുന്നത്? അതിനപ്പുറത്ത് വേറൊരു സത്യം ഉണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ലേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ ഇരിക്കട്ടെ.
ഒരു സംശയം കൂടി, മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നടിയൊരു ഉപഹർജി
മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോടതി എന്താ പറഞ്ഞത്? മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മേൽ കോടതികൾ എന്താ നിലപാടെടുത്തത്? നിങ്ങൾ പരിശോധിച്ചിട്ടില്ലേ? സെഷൻസ് കോടതി അല്ലല്ലോ ആ നിലപാടെടുത്തത്. അത് സംബന്ധിച്ച് ഏത് കോടതികളിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ?
എന്തിനാണ് നടി
അപ്പൊ നിങ്ങൾ പറയുന്ന എല്ലാ കോടതികളും കള്ളം പറഞ്ഞു എന്നാണോ?
ഈ ജഡ്ജിനെതിരെയാണ് നടി അങ്ങനെ ഒരു ഉപഹർജി കൊടുത്തിരിക്കുന്നത്.
ആ,
അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഹൈക്കോടതിയിൽ.
എന്നിട്ട് എവിടെയാ കൊടുത്തത്? ഹൈക്കോടതി എന്താ പറഞ്ഞത്?
അത്
ഹൈക്കോടതി എന്താ പറഞ്ഞത്? നിങ്ങൾ അതും വിശ്വസിക്കുന്നില്ലേ?
തീർപ്പാക്കിയിട്ടില്ലല്ലോ.
അതെന്താ തെളിവാക്കണമെന്ന്, അത് അപ്രസക്തമാണെന്ന് ഹൈക്കോടതിക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ ഹൈക്കോടതി ഒരു നിലപാടെടുത്തേനെ. പ്രസക്തമാണെന്ന് ഹൈക്കോടതിക്ക് തോന്നിയിരുന്നെങ്കിൽ ഹൈക്കോടതി ഒരു നിലപാടെടുത്തേനെ. ഹൈക്കോടതിയിലൊരു അപ്പീലോ ഒരു ഹർജിയോ വന്നു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് അതിലൊരു നിലപാടുണ്ടാവുമല്ലോ. ആ നിലപാടിനെ മുന്നോട്ട് പോകാൻ അതിന് താഴെയുള്ളൊരു കോടതിക്ക് രാജ്യത്ത്
അതിജീവിതം ആവശ്യപ്പെട്ടിട്ടാണ് ഒരു വനിതാ ജഡ്ജിനെ
അതെ. എന്നിട്ട് കോടതി എന്ത് പറഞ്ഞു എന്നാ ഞാൻ ചോദിച്ചത്. അതിജീവിതം ആവശ്യപ്പെട്ടു, കോടതി എന്ത് പറഞ്ഞു? കോടതി അതിനെ പരിഗണിച്ചോ? കോടതി അത് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു കൃത്യമായ നിലപാടെടുത്തോ? എനിക്കറിയില്ല, നിങ്ങൾ പറയും.
തീർപ്പാക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല.
ആ കോടതി നമ്മളാണോ തീർപ്പാക്കുന്നത്?
അല്ല, അങ്ങനെ പോലും ഉണ്ടായിട്ടില്ല. അതവിടെ നിലനിൽക്കുന്നതാണ്.
അത് അവിടെ നിലനിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കൂ എന്താണ് ഇതിലൊരു നിലപാടെടുത്തത്. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ജുഡീഷ്യറിക്കെതിരെ ഒരു സംശയം, അങ്ങനെ അവർ സംശയങ്ങളിൽ നിൽക്കുന്നുവെന്ന് മുമ്പ്
ജുഡീഷ്യറി ഹൈക്കോടതി നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സംശയമുനയിലാണോ? നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്നൊന്ന് പറഞ്ഞ് ഹൈക്കോടതി സംശയ നിലവിലാണെന്ന്.
ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിനെതിരെയാണ് അതിജീവിത പരാതി കൊടുത്തിരിക്കുന്നത്, ഹൈക്കോടതിയിൽ ഉപഹർജി കൊടുത്തിരിക്കുന്നത്.
ഹലോ, ഹൈക്കോടതി അതിൽ എന്ത് നിലപാടെടുത്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഹൈക്കോടതി നിലപാടെടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഇങ്ങനെ ഒരു ഹർജി കോടതിയിൽ വരികയും അതിൽ ഗൗരവമുണ്ടെന്ന് ഹൈക്കോടതിക്ക് തോന്നുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഹൈക്കോടതി മിണ്ടാതിരിക്കുമോ? നിങ്ങൾ അങ്ങനെയാണോ ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്?
എന്നാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നമ്മൾ കമ്മീഷണർ സിനിമയൊക്കെ സുരേഷ് ഗോപിയുടെ സിനിമ കണ്ട പോലെ എനിക്കൊരു ഫീല് തോന്നി. കാര്യം കൊടുത്തു, ശരിക്കും കൊടുത്തു, ഇത് അത്യാവശ്യമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ട് ചാനലിലെ ദിലീപിൻ്റെ ആരാധകരെടുത്തിട്ട് പെരുമാറി എന്നൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെയും കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഈ അവരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതിലേക്ക് കൊണ്ട് നടന്ന് ഓരോന്ന് പറയുന്നത്.
നമ്മൾ എന്നെ ജഡ്ജിയെ വരെ അങ്ങ് ചീത്ത വിളിക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു മര്യാദ വേണ്ട മനുഷ്യർക്ക്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും നാട്ടുകാർ ജനങ്ങൾ തീരുമാനിക്കുന്ന പോലെ വിധി എഴുതിയാൽ മതിയല്ലോ. നീതി ന്യായമൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് പേരെ സഹായിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേരെ, ഒത്തിരി ആൾക്കാരെ സഹായിക്കെടുക്കുകയും ചെയ്യുന്ന ഇതുപോലൊരു നല്ലൊരു മനസ്സിനൊരു ഉടമയായിട്ടൊരാൾക്ക് ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നാദിഷ പറയുന്നൊരു കാര്യമുണ്ട്, വോയിസായിട്ട് അതും ഇതിനകത്തെല്ലാം വരുന്നുണ്ട്. നാദിഷ പറയുന്നുണ്ട്, നാദിഷയോട് പറഞ്ഞെന്ന് ദിലീപിനെതിരായിട്ട് സംസാരിക്കണമെന്ന്, ദിലീപിനെതിരായിട്ടൊന്ന് പറയാമോ എന്നും ചോദിച്ച് വിളിക്കുക. അപ്പം നാദിഷ പറയുന്നു, ഞാൻ ഒരിക്കലും പറയുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്കറിയാം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നറിയാം. അപ്പം ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് അത് ശരിയല്ല ഞാൻ കാണിക്കുന്നത് എന്ന് പറയും. നല്ലൊരു ദൈവവിശ്വാസിയാണ് കേട്ടോ ഈ നാദിഷ. നാദിഷ ഓരോ കാര്യങ്ങളും പറയുന്നത് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം നല്ല ദൈവവിശ്വാസിയുമാണ്. അതുപോലെ തന്നെ നാദിഷ പറയുന്ന ലാസ്റ്റ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സുഹൃത്താണത്, ഞാൻ അവനെ ഇങ്ങനെ ഒറ്റുന്നതിലും നല്ലത് അവനെ ഞാൻ നേരിട്ട് ഇച്ചിരി വിഷം കൊടുക്കുന്നതാണ് നല്ലതെന്ന്. കറക്റ്റല്ലേ പറഞ്ഞത്? ഇങ്ങനെ കൂടെ നടന്ന് തെറ്റ് ചെയ്യാതെ ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇച്ചിരി വിഷം കൊടുത്ത് കൊല്ലുന്നത് തന്നെയാണ് നല്ലത്. അത് കറക്റ്റാണ്, ഒരിക്കലും ഞാൻ ചെയ്യില്ല. അവരൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ. ഇവരൊക്കെ ദിലീപിനെതിരെ നിൽക്കാത്തതിന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അവരൊന്നും ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല, ദിലീപിൻ്റെ കൂടെ തന്നെ നിന്നിട്ടുള്ളൂ. കാര്യം സത്യം എന്നെങ്കിലും ഒരിക്കൽ ജയിക്കുന്നേ, എത്ര നമ്മൾ മറച്ചു വെച്ചാലും സത്യം പുറത്തു വരും. ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു നടിക്ക് വേണ്ടി വാദിച്ച വക്കീൽ, അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ച വക്കീൽ, ഇതുപോലുള്ള പുഴങ്ങത്തിയൊക്കെ വക്കീലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ജന്മത്തൊരു കേസും ജയിക്കാൻ പോകുന്നില്ല. എട്ട് നീളം ഇവർ ഭയങ്കര ഷോയാണ് വെളിയിലിറങ്ങി വെച്ച് കാണിക്കുന്നത്. എന്നതൊക്കെ ഈ ഇതിൻ്റെ പകുതി ഷോ കോടതി കാണിച്ചാൽ മതിയായിരുന്നല്ലോ. ഈ ഇപ്പോൾ ഇവർക്കൊക്കെ ഇതിനൊക്കെ കൂടുതൽ ശിക്ഷ കിട്ടിയായിരുന്നേനെ, ഇതിനൊക്കെ കൂടുതൽ ശിക്ഷ കിട്ടിയത് ഇതിനൊക്കെ അതിൻ്റെ പകുതി ഷോ അതിനകത്ത് കാണിച്ചത്. പുറത്തിറങ്ങി അവർ കാണിക്കുന്ന ഡയലോഗും വർത്തമാനം പറച്ചിലും ഭയങ്കര ഷോ ആണ് കാണിക്കുന്നത്. ഈ പന്ന പെണ്ണുമ്പിള്ളയുടെ വായിൽ നിന്ന് വന്നൊരു വർത്തമാനം കേൾക്കണോ നിങ്ങൾക്ക്? ഇതിപ്പോൾ എല്ലാവരും കേട്ടിട്ടില്ലെങ്കിൽ ഇത് കേട്ടോളാം. ഇവരുടെ വായിൽ നിന്ന് വന്നൊരു വർത്തമാനമാണ്. അത് ഏസ് വെക്കാനിരിക്കുന്ന ഒരുത്തി എതിർവശത്തുമുണ്ട്. അവരെ കാണിച്ചിട്ടില്ല, വക്കീലിനെ കാണിച്ചിട്ടുള്ളൂ. ഇത് എതിർവശത്ത് ഇത്രയും വിവരം കെട്ട ആൾക്കാരൊക്കെ ആണല്ലോ. പിന്നെ എങ്ങനെയാണ് ജഡ്ജി ഒരു വിധി പറഞ്ഞപ്പോഴത്തേക്ക് അത് അംഗീകരിക്കുന്നത് ഇത്രയും വിവരമില്ലാത്തവളൊക്കെ?
ആ സ്ത്രീനെ ഇപ്പൊ ദിലീപ് റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം അവർക്ക് ഉണ്ടാവില്ല. അതെ, അവരെക്കാൾ വളരെ യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ.
ദിലീപ് റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നെന്ന്. അപ്പം അതാണോ വിഷയം? അവർക്ക് ഒരു പരിചയമില്ലാത്ത ഒരാൾ ആയതാണ് വിഷയമായത്. അതിൻ്റെ എതിരെ ഇരിക്കുന്നവൾ അതേന്നൊരു വെപ്പും. ഇവർക്കൊക്കെ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു? ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെ പറ്റുന്നു? ഇവർ തന്നെയല്ലേ പറഞ്ഞത് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചു ആ അതിജീവിത എന്ന് പറയുന്നിടത്ത് അതിനെ നാണം കെടുത്തുന്ന വർത്താനല്ലേ ഇവരാ പറഞ്ഞത്. ദിലീപാണെങ്കിൽ കുഴപ്പമില്ല, പുള്ളിക്കാരി ഏതാണ്ട് ചോക്ലേറ്റ് ഒക്കെ തിന്നുന്നെന്ന് പറയുന്ന പോലുള്ള ഇതാ. മിൽക്കി ബാർ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മിൽക്കി ബാർ കിട്ടിയാൽ മതിയായിരുന്നു, അതിന് പകരം വേറെ ഏതെങ്കിലും ഒരു ചെറിയ ലോക്കൽ ചോക്ലേറ്റ് കിട്ടി അത് കഴിച്ചു എന്ന് പറയുന്ന പോലെയാണ് പീഡനമൊക്കെ പുള്ളിക്കാരി പറയുന്നത് സിമ്പിളായിട്ട്.
ഇതുപോലെ ഇതൊന്നും ഈ നീതിക്ക് വേണ്ടി അല്ലെന്ന് ഇവരൊന്നും കിടന്ന് കളിക്കുന്നത്. ഇവരൊക്കെ ചുമ്മാ ഒരുമാതിരി ഷോയ്ക്ക് വേണ്ടി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയുണ്ട്, ഇതുപോലെ ഒരുപാടുണ്ട്. ഇന്നെങ്ങും തീരെയല്ല ഇതെല്ലാം ഇതിനകത്തോടെ കാണിച്ചാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ നമ്മളിങ്ങനെ കാണിക്കാൻ നിന്നാൽ ഇതിലൊക്കെ വലിച്ച് നീട്ടി ഞാൻ പിന്നെ കീറിയെടുക്കേണ്ടി വരും. അതുപോലെ അങ്ങ് നീണ്ടു പോകും ഞാൻ ചെയ്യുന്ന വീഡിയോ. ഇപ്പം തന്നെ ഇത് ഇച്ചിരി ലെങ്ത് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അതുപോലുള്ള കാര്യങ്ങളും അതുപോലുള്ള പ്രശ്നങ്ങളുമാണ് ഇതിനകത്ത് നമുക്ക് സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോന്നും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ ഇത് നിയമത്തിനും ഒരു വിലയില്ല. നമ്മളുടെ ഒരു നിയമത്തിൽ നിന്നൊരു കോടതിയിൽ നിന്നൊരു വിധി വന്നാൽ അത് അംഗീകരിക്കാൻ തയ്യാറില്ല. ഇതിനേക്കാളൊക്കെ ഒരുപാട് ഇത് ഞാൻ ചെറിയ പ്രശ്നമായിട്ടല്ല പറയുന്നത്. ഗോവിന്ദച്ചാമി കാണിച്ചു കൂട്ടിയ പ്രശ്നം എന്നാണെന്നറിയാലോ, ജയിലിൽ ചാടിയായിരുന്നല്ലോ. എവിടെ ആയിരുന്നു ഈ നീതി ന്യായങ്ങളൊക്കെ പറയുന്ന പെണ്ണുങ്ങളൊക്കെ? എവിടെ ആയിരുന്നു? എങ്ങനെ അത് ജയിലിൽ ചാടിയെന്നോ എന്തെങ്കിലും അന്വേഷിക്കാൻ പോയോ അവരാരെങ്കിലും? ഗോവിന്ദസ്വാമി ഒരു കൈയില്ലാത്തവനാ. അവൻ ആ ജയിലിൽ ചാടിയെങ്കിൽ അതെങ്ങനെ ചാടി, അല്ലെങ്കിൽ അതിനെതിരെ ഒരു ശബ്ദവും ഉയർത്തുന്ന കേട്ടിട്ടില്ല ആരും. ആരും ഉയർത്തിയിട്ടില്ല. അത് ആ പെങ്കൊച്ചിനെ പീഡിപ്പിച്ച് കൊല ചെയ്യുവാണ് ചെയ്തത്. എന്നിട്ട് പോലും അതൊക്കെ സാധാരണക്കാരാണല്ലോ, അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ മാധ്യമങ്ങളൊക്കെ കുറച്ച് ദിവസം കൊണ്ട് കഴിച്ച് പിന്നെ അങ്ങ് മാറിപ്പോലും. ഇതാകുമ്പം ദിലീപാണല്ലോ, ദിലീപാകുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു ഫെയിമായിട്ട് നിൽക്കുക, അതുകൊണ്ടായിരിക്കും. എന്നതാണേലും ഇനിയെങ്കിലും ഈ നാറിയ പീഡനത്തിൻ്റെ ഇതങ്ങ് നിർത്തിയേച്ച് യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഏറ്റവും നല്ലത്. നിരപരാധിയായ ഒരു മനുഷ്യനെ ശിക്ഷിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞിറങ്ങിയാൽ അവരുടെ കൂടെ നിൽക്കാൻ ദൈവം കാണും. ആ ദൈവം കൂടെ കാണും, ദൈവമായിരിക്കും പിന്നെ ഒരു വിധി എഴുതുന്നത്. അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം ഈ പറയുന്നവർക്കൊക്കെ ഉണ്ടായാൽ കൊള്ളാം. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.